നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ വോട്ടെടുപ്പ് പ്രക്രിയ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞു. ജൂൺ 4-ന് നടക്കുന്ന വോട്ടെണ്ണലിനായി കാത്തിരിക്കുകയാണ്, ആർക്ക് എത്ര സീറ്റ് ലഭിക്കും എന്നറിയുവാൻ. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ഉയരുന്നത് BJP account തുറക്കുമോ എന്നുള്ളതാണ്. ഓരോ മുന്നണികളും അവരവരുടേതായ അവകാശവാദങ്ങളും പ്രതീക്ഷകളുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. BJPയുടെ പ്രതീക്ഷ രണ്ടിടത്ത് ജയം നേടാൻ സാധിക്കുമെന്നാണ്. LDF പറയുന്നു 12 വരെ ജയിക്കാം, 4ഇടത്ത് ജയം ഉറപ്പിച്ചു എന്ന്. UDFൻ്റെ പ്രതീക്ഷയാകട്ടെ 17ഇടത്തെ വിജയമാണ്. നോക്കാം നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു KeralaKaumudi political correspondent PH Sanalkumar. നമസ്കാരം സനൽ. സനൽ, ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം എന്തായാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പല മണ്ഡലങ്ങളിലും അതല്ലെങ്കിൽ ഒരു മൂന്നിടത്ത് ശക്തമായ ത്രികോണ മത്സരം നടന്നു. എല്ലാവരും ചോദിക്കുന്നു BJP account തുറക്കുമോ എന്ന്. എന്താണ് അഭിപ്രായം, എന്താണ് നിരീക്ഷണം?
BJP ഇത്തവണ ഇലക്ഷനെ നേരിടുന്നത് 400+ എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് അഖിലേന്ത്യാ തലത്തിൽ.
അതെ, അഖിലേന്ത്യാ തലത്തിൽ
അപ്പോൾ അതിനകത്ത് അവർ സൗത്ത് ഇന്ത്യയിൽ, അതായത് സൗത്ത് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ, അതായത് 130 സീറ്റുകളാണുള്ളത്. അതിൽ 50 സീറ്റ്, 50+ സൗത്ത് ഇന്ത്യയിൽ നേടുമെന്ന് പറയുന്നു. അതിൽ ഒരു 2 സീറ്റ് കേരളത്തിലാണ്.
കേരളത്തിലാണ്,
ആ 2 സീറ്റ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തൃശ്ശൂരും തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരം.
പക്ഷേ പിന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും ആ ഒരു വളരെ ശക്തമായ ഒരു ലക്ഷ്യബോധം BJP പ്രകടിപ്പിക്കുകയും അതനുസരിച്ചിട്ടാണ് സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തിയിരിക്കുന്നത്. കേരളത്തിൽ സത്യം പറഞ്ഞാൽ കേരളത്തിൽ വളരെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ താല്പര്യത്തെക്കാൾ കൂടുതൽ ഒരു പൊതു സമ്മതനായ ആളുകളെ നിർത്തിക്കൊണ്ടാണ് BJP ഒരു പരീക്ഷണത്തിന് മുതിർന്നിരിക്കുന്നത്. ആ പരീക്ഷണം കേരളത്തിൽ വിജയിച്ചാൽ അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും, പ്രത്യേകിച്ചും തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന പോലുള്ള സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ BJP ഈ പിന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കർ, നിർമ്മലാ സീതാരാമൻ, അതുപോലെ ഒരു അരാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ വളരെ നിർണായകമായ പദവികളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇന്ത്യയിൽ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു മാറ്റം പ്രകടിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ്.
അതെ അതെ,
ആ പ്രസ്ഥാനം കേരളത്തിൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ, അനിൽ ആൻ്റണി, അതേപോലെ suresh gopi, ഇങ്ങനെയുള്ള ഒരു, അതുപോലെ തന്നെ ആലത്തൂരിലെ സ്ഥാനാർത്ഥി, ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുസമ്മതമായ പ്രതിച്ഛായയുള്ള വ്യക്തിത്വങ്ങളെയാണ് വെച്ചിരിക്കുന്നത്.
Suresh Gopi.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ അതനുസരിച്ചുള്ള ഒരു എലക്ഷൻ മണ്ടേറ്റ് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എലക്ഷൻ കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ തിരുവനന്തപുരം തൃശ്ശൂർ മണ്ഡലങ്ങളിൽ നല്ല മുന്നേറ്റം പാർട്ടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ.
തിരുവനന്തപുരത്തിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ തന്നെ വളരെ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. ദേശീയ നേതാക്കളുണ്ടാകുമെന്ന് പറയുന്നു. എസ് ജയശങ്കറിൻ്റെ പേരും നിർമ്മലാ സീതാരാമൻ്റെ പേരും ഒക്കെ കേട്ടു. പക്ഷേ അവസാനം നമ്മളെയൊക്കെ അല്ലെങ്കിൽ ഈ വാർത്ത പ്രതീക്ഷിച്ചിരിക്കുന്നവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രഖ്യാപനം വരുന്നത്, അല്ലേ? അതിനുശേഷം ആ പേര് പ്രഖ്യാപിച്ചു. പക്ഷേ അതിനുശേഷം വർക്ക് തുടങ്ങിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു വ്യത്യസ്തനാണ്, അല്ലെങ്കിൽ മോശക്കാരനല്ല എന്ന് ഏവർക്കും ബോധ്യപ്പെടുകയും ചെയ്തു എന്ന് തോന്നുന്നു, അല്ലേ? എന്താണ്?
തീർച്ചയായിട്ടും ഈ BJPയുടെ ഒരു ഇൻറ്റേർണൽ സർവേയിൽ കേരളത്തിലെ അവരുടെ പരാജയങ്ങൾക്ക് കാരണം ഒരു മൈനോറിറ്റി കൺസോൾട്ടേഷനാണ് BJPക്കെതിരായിട്ടുള്ള. അത് BJP ജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതേപോലെ തന്നെ അവർ ഒരുമിച്ച് BJPക്കെതിരായിട്ടുള്ള വിജയസാധ്യതയുള്ള കാൻഡിഡേറ്റ്സിനെ സപ്പോർട്ട് ചെയ്യും. BJPക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇവിടെ ഭരിക്കുന്ന, ഇവിടെ ശക്തമായ സാന്നിധ്യമുള്ള CPM cross out ചെയ്യുന്നു. ഈ രണ്ട് സാഹചര്യങ്ങളാണ് പരാജയ കാരണങ്ങളായിട്ട് BJP വിലയിരുത്തിയിരിക്കുന്നത്.
അതെ, ഒ രാജഗോപാൽ മത്സരിച്ചിരുന്ന സമയത്തൊക്കെ അത് നടന്നു എന്നാണ് BJP വിശ്വസിക്കുന്നത്.
അതെ, ഇത് രണ്ടും മറികടക്കാൻ ഉള്ള ഒരു ശ്രമം കൂടി നടത്തിക്കൊണ്ടാണ് ഇത്തവണ അവർ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത്. ഇലക്ഷൻ കഴിഞ്ഞൊരു സാഹചര്യത്തിൽ അവരുടെ വിലയിരുത്തൽ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് 6 മണ്ഡലങ്ങളിൽ BJPക്ക് വളരെ ശക്തമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്ന ഒരു ആത്മവിശ്വാസം BJPക്കുണ്ട്.
ഉണ്ട്.
അത് തിരുവനന്തപുരം മണ്ഡലം, ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശ്ശൂർ, അതേപോലെ പാലക്കാട്, പത്തനംതിട്ട, ഇത്രയും സ്ഥലങ്ങളിൽ അവർക്ക് നല്ല മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
പത്തനംതിട്ട.
അവിടെയെല്ലാം അവർക്ക് വിജയസാധ്യതയും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം നമ്മൾ നോക്കുമ്പോൾ ഈ അവസാന നിമിഷം ഉണ്ടായ ഒരു വിവാദം, ജയരാജൻ പ്രശ്നത്തിലുണ്ടായ ഒരു വിവാദം,
അത് വോട്ടെടുപ്പ് ദിവസമാണ് ആളിക്കത്തിയത്.
അത് വോട്ടെടുപ്പ് ദിവസം അത് BJPക്ക് ഒരു ചെറിയൊരു സെറ്റ് ബാക്ക് ഉണ്ടാക്കി. അത് നല്ലപോലെ ബാധിച്ചത് ആലപ്പുഴയിലും തൃശ്ശൂരുമാണ്. പിന്നെ വേറെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, ഈ ന്യൂനപക്ഷ മേഖലകളിൽ വോട്ടിങ് പൊതുവെ നല്ല വോട്ടിംഗ് ആയിരുന്നു. പക്ഷേ അവിടെയൊക്കെ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചെറിയ ചലനം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെടുത്ത് നോക്കിയാൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ വോട്ടിംഗ് കുറവായിരുന്നു. ഈ വോട്ടിംഗ് കുറവായിരുന്നപ്പോൾ കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ തവണയും വോട്ടിംഗ് ശതമാനം കൂടിയത് പാറശാല, നെയ്യാറ്റിൻകര പോലെ ന്യൂനപക്ഷ പോക്കറ്റുകളിലായിരുന്നു. പക്ഷേ ഇത്തവണ വോട്ടിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും ആ കുറവ് ഒരു ഏകീകൃത സ്വഭാവത്തിലാണ്. അതിനർത്ഥം BJPക്ക് എതിരായിട്ടുള്ളൊരു മൈനോറിറ്റി കൺസോൾട്ടേഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ വിലയിരുത്തുന്നത്.
അവരുടെ വിലയിരുത്തൽ.
അത് അവർക്കൊരു വിജയപ്രതീക്ഷ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എങ്കിൽ, മൈനോറിറ്റി കൺസോളിഡേഷൻ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ വോട്ടിംഗ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അർബൻ മേഖലയിൽ, ഈ നഗരപ്രദേശങ്ങളിലുള്ള വോട്ടിൽ ഭൂരിഭാഗവും തങ്ങൾക്ക് ലഭിക്കും. അവിടെ അവർക്ക് നല്ലൊരു ആധിപത്യമുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ അവർക്കെതിരെയുള്ള വലിയ വികാരമുണ്ടായില്ല എന്നാണ് അവർ കരുതുന്നത്.
ഇത്തവണ അവരെ പ്രതീക്ഷിക്കുക, അവർക്ക് പ്ലസ് പോയിൻ്റ് കൊടുക്കുന്ന BJP അനുകൂല ഘടകം എന്ന് വിചാരിക്കുന്ന കാര്യം സ്ത്രീകളുടെ ഇടയിൽ BJP, അതായത് modi ഫാക്ടർ വർക്ക് ചെയ്തെന്നും, പിന്നെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ അവർക്കൊരു ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും ഇപ്പോൾ BJP തന്നെ അവകാശപ്പെടുന്നത് 2022 ഡിസംബർ മുതൽ ഇതേവരെ 7,15,000 ക്രിസ്ത്യൻ ഭവനങ്ങളിൽ BJP contact ചെയ്തു എന്നാണ്.
ഓക്കെ
അതായത് നിരന്തരം ബന്ധപ്പെട്ട് അവിടെ ഒരു BJP അനുകൂലമായിട്ടുള്ളൊരു മനോഭാവം സൃഷ്ടിച്ചെടുക്കാൻ അവർ ശ്രമിച്ചുവെന്നും അതിൻ്റെ ഒരു ഗുണഫലം പിന്നെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഈ ഇലക്ഷനിൽ ദൃശ്യമാകും എന്നവർ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.
പിന്നെ modi ഫാക്ടറിൽ സ്ത്രീകളുടെ ഇടയിൽ നല്ല മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ തൃശ്ശൂർ ആലപ്പുഴ മണ്ഡലങ്ങളിൽ അത് ഗുണം ചെയ്യുമെന്ന് അവർ വിചാരിക്കും.
പൊതുവിൽ modi യുടെ ഒരു ഫാക്ടർ അത് വളരെ വ്യക്തമാണ്. എല്ലാവരും അദ്ദേഹത്തോടൊരു ആരാധനയുള്ള വിഭാഗമാണ് ഇന്ത്യയിൽ ഒട്ടേറെ പേർ നമുക്ക് കാണാൻ സാധിക്കും. അത് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്ത്രീകളും യുവാക്കളുമൊക്കെ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരു strong leader, we got a strong leader, അതാണ് അവർ പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും പ്രതിച്ഛായ വർദ്ധിപ്പിച്ച് എടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. തുടക്കത്തിൽ ടൂർ പോകുന്നു എന്ന പഴി കേട്ടു എങ്കിൽ തന്നെയും അത് നയതന്ത്ര തലത്തിൽ എന്തൊക്കെ ഗുണം ചെയ്തു എന്ന് പിൽക്കാലത്ത് നമുക്ക് ബോധ്യമായി. അതാണിപ്പോൾ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു പ്രതിച്ഛായ ബിൽഡിംഗ് നടപടികൾ ഒട്ടേറെ ഗുണം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിലും അടിസ്ഥാന വികസനത്തിലുമൊക്കെ ശ്രദ്ധ പതിപ്പിച്ചത് അവർക്ക് ഗുണം ചെയ്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് ഈ യുവാക്കളെയും മറ്റ് സ്ത്രീകളെയും ഒക്കെ, അതുപോലെ തന്നെ സ്ത്രീ സൗഹൃദ പദ്ധതികൾ ഒട്ടേറെ പ്രഖ്യാപിച്ചല്ലോ അല്ലേ? അതൊക്കെ ഗുണം ചെയ്തെന്ന് വേണം മനസ്സിലാക്കാൻ അല്ലേ?
മൂന്ന് ഫാക്ടർ modi യുടെ കാര്യത്തിൽ, modi ആരാധനയുടെ കാര്യത്തിൽ മൂന്ന് ഘടകങ്ങൾ കേരളത്തിൽ വർക്കൗട്ടായി എന്ന് അവർ വിചാരിക്കുന്നു. ഒന്ന്, ഈ കർഷകർക്ക് കൊടുക്കുന്ന 6,000 രൂപയുടെ സഹായം, പിന്നെ ഈ modi യുടെ അരി എന്ന് പറഞ്ഞു കൊടുത്ത ഒരു സംഭവം, പിന്നെ വായ്പ, മുദ്രാ വായ്പ പോലത്തെ വായ്പകൾ, അത് ഒക്കെ ഈ സ്ത്രീകളുടെ ഇടയിൽ modi ക്കൊരു അനുകൂലമായ ഘടകം ഉണ്ടാക്കിയെന്ന് അവർ വിചാരിക്കുന്നു.
ആ മുദ്രാവായ്പ.
പിന്നെ ഈ IT മേഖലയിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള തൊഴിൽ ലഭ്യത, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നല്ലൊരു പ്രതിച്ഛായ, പ്രത്യേകിച്ചും ഇത് കേരളത്തിൽ പ്രവാസി സമൂഹം ഒരുപാടുള്ളതാണ്. അതായത് 3 ഫാമിലിയിൽ ഒരു കുടുംബത്തിലൊരാൾ വിദേശത്ത് പോയിട്ടുണ്ടെന്നാണ് കണക്ക് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ 1/3 കുടുംബങ്ങളിലും ഒരു പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ പഠിക്കുന്ന ഒരാളുണ്ട്. അവരെല്ലാം modi യുടെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നു.
അതെല്ലാം ഒരു പരിധി വരെയെങ്കിലും BJPയെ ഇത്തവണ സഹായിച്ചിട്ടുണ്ടാകും എന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ.
സഹായിക്കും. നമ്മൾ മണ്ഡലം വൈസ് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്, ശശി തരൂരിനേക്കാൾ മുന്നിലെത്തുമെന്ന്. പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ളതാണ് പൊതുവിലുള്ള അവരുടെ ഒരു കാൽക്കുലേഷൻ.
അവരുടെ ഒരു കാൽക്കുലേഷൻ
നമ്മൾ പിന്നെ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ തൃശ്ശൂരിൽ ഒട്ടേറെ കാര്യങ്ങൾ, വെല്ലുവിളികൾ ശക്തമായി തന്നെ ഉയർന്നു വന്നിരുന്നു, വിവാദങ്ങൾ ഉയർത്തിവിട്ടിരുന്നു. ഇതിനെയൊക്കെ suresh gopi അതിജീവിക്കുമെന്ന് തന്നെ അവർ പ്രതീക്ഷിക്കുന്നു,
അവർ പ്രതീക്ഷിക്കുന്നു. അവസാന നിമിഷം അവർ വിചാരിക്കുന്നത് VS സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിലായിരുന്നു മത്സരം എന്ന് വരെ BJP കരുതുന്നുണ്ട്.
കരുതുന്നുണ്ട്.
അത്രമാത്രം ശരിയാണെന്ന് ഇലക്ഷൻ വന്നാലും മനസ്സിലാവുള്ളൂ.
ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ആലപ്പുഴയിൽ ശക്തമായൊരു സാന്നിധ്യമായി മാറാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. സനൽ തന്നെ കുറച്ച് ദിവസം മുൻപ് നടത്തിയൊരു വിലയിരുത്തലെന്ന് പറയുന്നത് 11 മണി കഴിഞ്ഞപ്പോൾ സ്ത്രീ വോട്ടർമാർ വളരെ ശക്തമായി പോളിംഗ് ബൂത്തിലേക്ക് വരികയും അത് ശോഭയ്ക്ക് അനുകൂലമായി വരും എന്നാണല്ലോ അന്ന് പറഞ്ഞിരുന്നത്, അല്ലേ? ആ ഒരു സംഭവം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്.
അതെ, അത് ഇന്ന് മാത്രമല്ല, ഈ നമ്മൾ രസകരമായൊരു വസ്തുത, ഈ ആലപ്പുഴ മണ്ഡലമാണ് കഴിഞ്ഞ തവണ 2019 ഇലക്ഷനിൽ CPM നിലനിർത്താൻ കഴിഞ്ഞ ഏക മണ്ഡലം.
ഏകമണ്ഡലം.
ആ മണ്ഡലത്തിൽ ഇത്തവണ അവർ വിജയസാധ്യത പറയുന്നില്ല എന്നാണ്.
അതെ, CPM പറയുന്നില്ല.
ഈ 12 സീറ്റ് അവർ വിജയിക്കും എന്ന് ഉറപ്പ് പറയുന്ന 12 സീറ്റിൽ ആലപ്പുഴ ഇല്ല.
ആലപ്പുഴയിൽ KC Venugopal ജയിക്കും എന്ന് CPM തന്നെ സമ്മതിക്കുകയാണ്.
CPM തന്നെ ഈ KC Venugopal ജയിച്ചാലും ശോഭ ജയിച്ചാലും ആരിഫ് ജയിക്കില്ല എന്ന് CPM സമ്മതിക്കുന്നത് പോലെയാണ്.
അപ്പോൾ ശോഭ പിടിച്ച വോട്ടായിരിക്കാം ആ ഒരു തലത്തിലേക്ക് അവരെ ചിന്തിപ്പിച്ചത്, അല്ലേ?
ശോഭ കുറേ കൂടി മുന്നോട്ട് പോകുന്നു. ശോഭ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. ആ പ്രകടനം CPM തിരിച്ചടിയാവുന്നു എന്ന വിലയിരുത്തലാണ് അവർക്കുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതിനുശേഷം നമുക്ക് പത്തനംതിട്ടയിലേക്ക് പോകുമ്പോൾ പത്തനംതിട്ടയിൽ ഈ അനിൽ ആൻ്റണിയെ കൊണ്ടുവരുന്നു, തോമസ് ഐസക്കുണ്ട്, ആന്റോ ആൻ്റണിയുണ്ട്. അവിടെ ഏത് തരത്തിലുള്ള വിലയിരുത്തലാണ് വരുന്നത്?
പത്തനംതിട്ടയിലാണ് കേരളത്തിലെ ഏറ്റവും കുറവ് വോട്ടിംഗ് പെർസെൻറ്റേജ് നടന്നത്.
അതെ.
ആ ആൾക്കാർ വളരെ കുറച്ച് മാത്രമാണ് പത്തനംതിട്ടയിൽ വോട്ട് ചെയ്തിട്ടുള്ളൂ. പത്തനംതിട്ടയിലെ അവിടെ നിർണായകമായ സ്വാധീനമുള്ള മൈനോറിറ്റി ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗങ്ങളും അതേപോലെ തന്നെ പിന്നെ ഈ നായർ വിഭാഗങ്ങളും BJPക്ക് അനുകൂലമാണെന്ന് അവർ വിചാരിക്കുന്നു. കാരണം അടൂർ പോലുള്ള പന്തളം പോലുള്ള സ്ഥലങ്ങൾ അവർ ഭരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം അവിടെ പത്തനംതിട്ടയിൽ നല്ല കുതിപ്പുണ്ടാകുന്നു. ശബരിമലയിൽ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല ഇഷ്യൂവിൽ ചെയ്ത ഒരു മിസ്റ്റേക്ക് ഇത്തവണ അവരാവർത്തിക്കില്ല എന്നാണ് BJPയുടെ പ്രതീക്ഷ
അപ്പം BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്താം അവർ വിചാരിക്കുന്നത്.
എന്നാണ് അവർ വിചാരിക്കുന്നത്.
ആന്റോ ആന്റണി വിജയിക്കുമെന്നാണ് പൊതുവിലുള്ളൊരു വിലയിരുത്തലെന്ന് തോന്നുന്നു.
ആന്റണി വിജയിച്ചാലും അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തും എന്നവർ വിചാരിക്കുന്നു.
രണ്ടാം സ്ഥാനത്ത് എത്തും. ആറ്റിങ്ങൽ വരുമ്പോൾ ആറ്റിങ്ങലും വളരെ ശക്തമായൊരു മത്സരം നടന്ന മണ്ഡലമാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ്റെ പ്രകടനത്തെ എങ്ങനെയാണ് കാണുന്നത്?
വി മുരളീധരൻ പിന്നെ ഈ കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങളിലാണ് BJP election വളരെയധികം മുമ്പ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്തത്. അത് തൃശ്ശൂരും ആറ്റിങ്ങലുമാണ്.
ആറ്റിങ്ങൽ
5 വർഷവും suresh gopi തൃശ്ശൂർ നിലനിന്നെങ്കിൽ ഒരു 2.5 വർഷമെങ്കിലും ഈ വി മുരളീധരൻ ആറ്റിങ്ങൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വികസിത ഭാരത് യാത്രയൊക്കെ ഏറ്റവും കൂടുതൽ നടന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് കേരളത്തിൽ. അതൊരു റെക്കോർഡാണ്.
അതെ അതെ.
കാരണം 2 ലക്ഷത്തോളം ആളുകളെ ഈ പറയുന്ന പദ്ധതിയിലൂടെ മുരളീധരൻ നേരിട്ട് ബന്ധപ്പെട്ടു. അതും എലക്ഷൻ പ്രചരണ സമയത്തും അല്ല, അതിന് മാസങ്ങൾക്ക് മുമ്പേ തന്നെ.
അതിനു മുമ്പ്
അതൊക്കെ ഈ വി മുരളീധരന് ഭയങ്കര ആത്മവിശ്വാസം കൊടുക്കുന്നതാണ്. പിന്നെ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP വളരെയധികം ശക്തമായ കുതിപ്പും നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
വെറും 80,000 വോട്ടിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ 2019 2,48,000 വോട്ട് നേടിയ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെ അതിനുശേഷം വർക്കല മുനിസിപ്പൽ നഗരസഭയിൽ BJP മുഖ്യ പ്രതിപക്ഷമായിട്ട് വളർന്നു.
അതെ.
അപ്പം ശരിക്കും എന്ന് മാത്രമല്ല, നെടുമങ്ങാടും മറ്റ് പല പഞ്ചായത്തുകളിലും BJPയുടെ പ്രതിനിധികളും എത്തി. ഇതൊന്നും മുമ്പില്ലാത്തതാണ്.
മുമ്പില്ല.
വളരെ ശക്തമായ ഇടതുപക്ഷ ബേസുള്ള ഒരു സ്ഥലത്ത് BJPക്ക് ആ തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് വളരെയധികം ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്, ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. മുരളീധരൻ അവിടെ പ്രചരണം നടത്തിയത് തന്നെ നേരിട്ട് നടന്നു പോയി കഴിയുന്നത്ര വീടുകൾ കണ്ടുകൊണ്ടാണ് മുരളീധരൻ ഒരു 2 മാസം നീണ്ട പ്രചരണം നടത്തിയത്.
കോസ്റ്റൽ ഏരിയ കേന്ദ്രീകരിച്ച് പ്രത്യേക പരിപാടികളൊക്കെ.
അതെ, അതൊക്കെ മുരളീധരന് ഭയങ്കര ഭയങ്കര ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണമുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അവിടെ ഒരു കൃത്യമായൊരു ആര് ജയിക്കുമെന്ന് പറയാൻ സാധിക്കുന്നൊരു സാഹചര്യം വന്നിട്ടില്ലെന്ന് തോന്നുന്നു ആറ്റിങ്ങൽ, അല്ലേ?
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ.
ത്രികോണ മത്സരം തന്നെയാണ്. നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ വിവാദങ്ങൾ കൊണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമാണ് വടകര. വടകര സംബന്ധിച്ച് എന്താണ് ഒടുവിൽ ലഭിക്കുന്ന സൂചന? KK Shailaja, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, ഇവരൊക്കെ.
വടകരയിൽ BJPയുടെ സാന്നിധ്യം വളരെ കുറവാണ്.
അതെ.
പക്ഷേ പിന്നെ വടകരയിൽ ഈ പറയുന്ന പോലെ ഒരു അവസാന നിമിഷമായപ്പോഴത്തേക്ക് ഒരു വർഗീയ ചുവ വരെ അവിടെ വന്നു. കാരണം പരസ്പരം വർഗീയ ആരോപണങ്ങൾ വരെ ഉന്നയിക്കുന്ന ഒരു തരംതാണ നിലയിലേക്ക് പോവുകയും സൈബർ അറ്റാക്ക് നടത്തുകയും ശരിക്കും പറഞ്ഞാൽ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വരെ തരംതാണ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നടന്നു.
അതെ. അപ്പോൾ ഈ അതെ
അക്രമ സാഹചര്യങ്ങൾ നടന്നു. അവസാനം ഈ എലക്ഷൻ നീണ്ട് 11 മണി വരെ പോകുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടായി. അതുകൊണ്ട് അവിടുത്തെ എലക്ഷൻ ശരിക്കും പറഞ്ഞാൽ കേരളം വളരെ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു എലക്ഷൻ, ആ പ്രവചനം അസാധ്യമാണ്.
ഉറ്റുനോക്കുന്ന ഒരു സംഭവം പ്രവചനം അസാധ്യമാണ് അവിടെ, അല്ലേ? അപ്പോൾ ഈ വിദേശത്തു നിന്ന് പോലും ഷാഫിയെ പിന്തുണയ്ക്കുന്നവർ, ഈ വിദേശ മലയാളികളൊക്കെ കൂട്ടത്തോടെ എത്തി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
കൂട്ടത്തോടെ എത്തി സാഹചര്യം ഉണ്ടായി.
അപ്പോൾ വളരെ ശക്തമായ മത്സരം വടകരയിൽ നടന്നു. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തൃശ്ശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, വടകര ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് പ്രവചനം അസാധ്യം എന്ന് നമുക്ക് പറയാം, അല്ലേ?
തീർച്ചയായിട്ടും.
ഏതായാലും കാത്തിരിക്കാം നമുക്ക് ജൂൺ 4 വരെ കേരളത്തിൽ ഏതൊക്കെ മുന്നണി ഏതൊക്കെ മണ്ഡലങ്ങൾ സ്വന്തമാക്കുമെന്നറിയുവാൻ, ഓരോരുത്തർക്കും എത്ര സീറ്റ് ലഭിക്കുമെന്നറിയുവാൻ, ഫലം എന്താകുമെന്ന് പ്രവചിക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലങ്ങളുമുണ്ട്. വടകര പോലുള്ള മണ്ഡലങ്ങൾ, തിരുവനന്തപുരം, തൃശ്ശൂർ, ഇവിടെയൊക്കെ പ്രവചനം അസാധ്യമെന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുകയാണ്. കാത്തിരിക്കാൻ നമുക്ക് ആരായിരിക്കും വിജയി, ആർക്ക് വലിയ വെല്ലുവിളി നേരിടേണ്ടി വന്നു എന്നും ഒക്കെ. ഇന്നീ ചർച്ചയിൽ പങ്കെടുത്ത PH സനൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.